Hi friends, Jain, welcome back to my channel. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Navy S S R and M ആറിന് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി ഒരു ബിഗ്ഗസ്റ്റ് അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. ഇന്ത്യൻ നേവിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ് ഈ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. അഡ്മിറ്റ് കാർഡിന്റെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത് കുട്ടികളെ. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ അഡ്മിറ്റ് കാർഡ് എന്നാണ് വരാൻ പോകുന്നത്, എക്സാം ഡേറ്റ് എന്നായിരിക്കും എന്നതിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. Navy S S R and M ആറിന് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു വീഡിയോ തന്നെയാണിത്. ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് ശേഷം റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക for more such videos. So sit back, relax, enjoy the video. ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം കുട്ടികളെ. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലില് Navy S S R and M ആറിന് തയ്യാറെടുക്കുന്ന കൂടുതലും കുട്ടികൾ ബിഗിനേഴ്സ് ആണ്. അവർക്ക് അറിഞ്ഞുകൂടാ നേവിയുടെ ഓരോ അപ്ഡേറ്റും ഇത്ര ഫാസ്റ്റ് ആണെന്ന്. ഇനി നമ്മുടെ മുന്നിൽ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് എക്സാമിനായിട്ടുള്ളത്. Navy S S R and M ആറിന് എക്സാമിന് നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ഇവിടെ രണ്ട് എക്സാം പാറ്റേൺ ആണ് വരുന്നത്. എക്സാം പാറ്റേൺ എന്ന് പറഞ്ഞാൽ രണ്ട് തവണ നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും, ഫസ്റ്റ് ഫേസിലും അതുപോലെ തന്നെ സെക്കൻഡ് ഫേസിലും. അപ്പോൾ നല്ലപോലെ ഇവിടെ പഠിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അതുകൊണ്ട് പരമാവധി ഈ ഒരു വീഡിയോ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലും എത്തിക്കുക. എല്ലാ കുട്ടികളും അറിയട്ടെ ഉടനെ തന്നെ നേവിയുടെ എക്സാം വരാൻ പോവുകയാണെന്ന്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇനി മെയിൻ വീഡിയോയിലോട്ട് പോകാം. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ ഗൂഗിളിൽ ചെന്നിട്ട് Agniveer navy dot C DAC dot in എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇതേ രീതിയിലുള്ള സൈറ്റ് ഓപ്പൺ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ I ഡിയും അതുപോലെ പാസ്വേഡും ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു സൈറ്റ് ഓപ്പൺ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അവിടെയാണ് നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. ഓപ്പൺ ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് ഇതേ രീതിയിലുള്ള ഒരു വിൻഡോ ലഭിക്കുന്നതായിരിക്കും. അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് I N E T admit card for Agniveer two twenty twenty four. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ആണ് ഈ വന്നിരിക്കുന്നത്, സ്പെഷ്യലി അഡ്മിറ്റ് കാർഡിന്റെ. ഇത് കണക്കൊരു പേജ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിലുള്ള ഒരു അപ്ഡേറ്റ് കാണാം. ഇവിടെ നിങ്ങൾക്ക് കാണാം ഡൗൺലോഡ് ഹാൾ ടിക്കറ്റ്. കുട്ടികൾ, ഇത് നിങ്ങൾക്ക് ഇപ്പോൾ ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പറ്റത്തില്ല. ഇതേ രീതിയിലുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ നിങ്ങൾക്ക് എന്താണ്, അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ആയിട്ട് കിട്ടത്തില്ല. അതിന് പകരമായിട്ട് നിങ്ങൾ ഈ ഒരു ഡൗൺലോഡ് ഹാൾ ടിക്കറ്റ് എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിലുള്ള ഒരു അപ്ഡേറ്റ് ആയിരിക്കും അവിടെ കാണാൻ പറ്റുന്നത്. ഇത് hall ticket for I N E T zero two oblique twenty twenty four will be released shortly and the same will be communicated to the applicants via S M S and email. ഇനി ഇതിന്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. കുട്ടികൾ, ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇന്ത്യൻ നേവിയുടെ അഡ്മിറ്റ് കാർഡിന്റെ കാര്യം പറഞ്ഞാൽ ഇവിടെ രണ്ട് പ്രോസസ്സ് ആയിട്ടാണ് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നത്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം ഡേറ്റും അതുപോലെ തന്നെ എക്സാം സിറ്റിയും അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ഒരു എസ് എം എസ് അല്ലെങ്കിൽ ഒരു ഇമെയിൽ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ അവിടെ കൊടുത്തിട്ടുള്ള ഇമെയിൽ I ഡിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പറിൽ എസ് എം എസ് വരുന്നതായിരിക്കും. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫസ്റ്റ് പ്രോസസ്സിലെ ആ ഒരു അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നതായിരിക്കും. അതിനകത്ത് എല്ലാ ഡീറ്റെയിൽസും കാണും വളരെ ക്ലിയർ ആയിട്ട്. നിങ്ങളുടെ പേരും അതുപോലെ തന്നെ എക്സാം സിറ്റിയും കാണും, സെന്റർ കാണത്തില്ല അതിനകത്ത്, എക്സാം സിറ്റിയും കാണും, അതുപോലെ എക്സാമിന്റെ ഡേറ്റും കാണും. ഇത്രയും അപ്ഡേറ്റ് നിങ്ങൾക്ക് ആദ്യത്തെ പ്രോസസ്സിൽ ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷം എന്നാണോ നിങ്ങളുടെ എക്സാം, ആ ഒരു എക്സാമിന് forty eight to seventy eight hours മുന്നേ, അതായത് രണ്ട് അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം മുന്നേ നിങ്ങൾക്ക് പ്രോപ്പർ അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നതായിരിക്കും. ആ ഒരു അഡ്മിറ്റ് കാർഡിനകത്ത് നിങ്ങളുടെ എക്സാം സെന്ററും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതേ രീതിയിൽ രണ്ട് പ്രോസസ്സായിട്ടാണ് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കാൻ പോകുന്നത്. ആദ്യത്തെ പ്രോസസ്സിൽ നിങ്ങൾക്ക് എക്സാം സിറ്റി അതുപോലെ തന്നെ എക്സാം ഡേറ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. രണ്ടാമത്തെ അപ്ഡേറ്റിനകത്ത് നിങ്ങൾക്ക് റിയൽ ആയിട്ടുള്ള നിങ്ങൾ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അത് നിങ്ങളുടെ എന്നാണോ എക്സാം ഡേറ്റ് ആ ഒരു ഡേറ്റിന് രണ്ടല്ലെങ്കിൽ മൂന്ന് ദിവസം മുന്നേ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതെങ്ങനെയാണ് ലഭിക്കുന്നത്? ഒന്നുകിൽ നിങ്ങളുടെ ഇമെയിൽ I D ലഭിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എസ് എം എസ് ആയിട്ട് നിങ്ങൾക്ക് ഇൻഫോം കിട്ടുന്നതായിരിക്കും ഡൗൺലോഡ് ചെയ്യാനായിട്ട്. നിങ്ങൾ ഇതേ രീതിയിൽ ഇന്ത്യൻ നേവിയുടെ സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് അവിടെ നിങ്ങൾ ലോഗിൻ ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. കുട്ടികളെ, ഇതാണ് ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഇന്ത്യൻ നേവിയുടെ ഒഫീഷ്യൽ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും എന്നായിരിക്കും ഇനി എക്സാം വരാൻ പോകുന്നതെന്ന്. ഞാൻ ആൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ തന്നെ, അതായത് നോട്ടിഫിക്കേഷൻ വീഡിയോ ഇട്ടപ്പോഴും അതിനുശേഷം Indian Navy S S R and M ആറിന്റെ ഓരോ അപ്ഡേറ്റഡ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെല്ലാം ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തായാലും നിങ്ങളുടെ എക്സാം നടക്കാൻ പോകുന്നത് ജൂലൈ സെവൻ അല്ലെങ്കിൽ നയൻത്തിനിടയിലായിരിക്കും. എന്തായാലും ഇനിയും ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറയുകയാണ്, നിങ്ങളുടെ എക്സാം എന്തായാലും ജൂലൈ സെവൻ അല്ലെങ്കിൽ ടെൻത്തിനിടയിൽ സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. ഈ ഒരു ഡേറ്റാണ് ഞാൻ അന്നും പറയുന്നത്, ഇന്ന് ഞാൻ പറയുന്ന ഇതേ സെയിം ഡേറ്റ് തന്നെയാണ്. കാരണം ഇതിന് മുന്നേ നടന്ന Navy S S R and M ആറിന്റെ അപ്ഡേറ്റ് എടുത്ത് നോക്കിയാലും ഈ ഒരു ടൈം ഡ്യൂറേഷനിലാണ് എക്സാം നടന്നിരിക്കുന്നത് തന്നെ. മനസ്സിലായ കുട്ടികളെ? അപ്പോൾ എന്തായാലും നിങ്ങളുടെ ആദ്യത്തെ പ്രോസസ്സിന്റെ അഡ്മിറ്റ് കാർഡ്, അതായത് ആ ഒരു ഫസ്റ്റ് എക്സാം സിറ്റി അല്ലെങ്കിൽ ആ ഒരു എക്സാം ഡേറ്റിന്റെ അപ്ഡേറ്റ് ഉടനെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. രണ്ടാമത് പിന്നെ നിങ്ങൾക്ക് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ലഭിക്കുന്നതായിരിക്കും. എന്തായാലും ഈ പ്രോസസ്സ് എല്ലാം തന്നെ ഇനി ഒരു പത്ത് ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ ക്ലിയർ ആയാലോ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും എക്സാം നിങ്ങൾക്ക് ജൂലൈ പത്തിന് മുന്നേ തന്നെ നടക്കുന്നതായിരിക്കും. ഇന്ന് ജൂൺ ട്വന്റി സെവൻ ആണ്. ഇനി എന്തായാലും നെക്സ്റ്റ് ടെൻ ഡേയ്സിനുള്ളിൽ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതേ രീതിയിൽ തന്നെ നടക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇനി ഒട്ടും ടൈം ലേറ്റ് ആകാതെ പഠിക്കുക. ടൈം വളരെ കുറവാണ്. ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നിയാണെന്നുണ്ടെങ്കിൽ പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. പിന്നെ ഒരു അഡീഷണൽ കാര്യം പറയാനുള്ളത്, ഞാൻ എന്റെയാണ് ഒരു എക്സ്പെക്ടേഷൻ ഡേറ്റ് പറഞ്ഞ ജൂലൈ പത്ത് കേട്ടോ കുട്ടികളെ. അതിനുശേഷം വന്നാലും എന്താണ് നല്ലത് തന്നെയാണ് നിങ്ങൾക്ക് എന്നും പറയും. നിങ്ങൾ ബാഡ് കമന്റ്സ് ഒന്നും വന്ന് എൻ്റെ വീഡിയോയുടെ താഴെ ഇടരുത്. ഞാൻ അതിന് മുന്നേ നടന്ന് ആ ഒരു അപ്ഡേറ്റ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. മനസ്സിലായി നിങ്ങൾക്ക്? ഇതിന് മുന്നേ നടന്ന എല്ലാ എക്സാമിൻ്റെ അടുത്ത് നമ്മൾ നോക്കുമ്പോൾ എന്താണ് ഇങ്ങനെയാണ് നടക്കാനുള്ള സാധ്യത. അപ്പോൾ നമ്മൾ എന്താണ് നേരത്തെ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബെനിഫിറ്റ് ആണ്. മനസ്സിലായ കുട്ടികളെ? അപ്പോൾ അതിനുശേഷം ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അതൊരു ബെനിഫിറ്റ് തന്നെയാണ്. ഇപ്പം ജൂലൈ ഇരുപത്തഞ്ചിനോ അല്ലെങ്കിൽ മുപ്പതിനോ എക്സാം നടന്നാൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് ആണത്. ഞാനൊരു ഐഡിയയിൽ പറഞ്ഞതാണ്. ഐഡിയ എങ്ങനെയാണ് ഞാൻ എടുത്തത്? കഴിഞ്ഞ തവണത്തെയൊക്കെ പ്രീവിയസ് ഒക്കെ അനലൈസിസ് ചെയ്തപ്പോൾ നമുക്ക് അതിനകത്ത് നിന്നിട്ട് ഒരു ഐഡിയ ആണ് ജൂലൈ സെവൻ അല്ലെങ്കിൽ ടെന്നിനിടയിൽ. അപ്പോൾ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, നല്ലപോലെ പഠിക്കുക, ടൈം ഒട്ടും ലേറ്റ് ആകാതെ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു നെക്സ്റ്റ് വീക്കിൽ കാണാം. Thank you so much. Jai Hind.